നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ kollamparavoor Vishnu VS dairy farm നടത്തി വരികയാണ്. നമുക്ക് പശുക്കളുടെ സെയിലാണ്. എല്ലാ ആഴ്ചയിലും ശനിയും ബുധനാഴ്ചയും നമുക്ക് പശുക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കർഷകരും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ നമ്മളത് ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിലെ പെറ്റ്സിനെയൊക്കെ പരിചയപ്പെടണം, പ്രത്യേകിച്ച് നമ്മുടെ പേർഷ്യൻ ക്യാറ്റിനെ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരുടെയും തീരുമാനം അനുസരിച്ചിട്ടാണ് ചോദിച്ചതിന്റെ പേരിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഉള്ള നല്ലൊരു കിടിലം ഒരു പൂച്ചയാണ്. ഇവളുടെ പേര് ചിമ്പ്രു എന്നാണ്. ഇവളിപ്പം നമ്മുടെ കൈ വന്നിട്ട് ഇപ്പൊ ഒരു 3 വർഷത്തോളം ആവുന്നുണ്ട്. ഇവള് ഡോൾഫേസ് അല്ലേ? ഏതാണ്?
ഡോൾഫേസിന്.
ഡോൾഫേസ് ഇനത്തിൽപ്പെട്ട ഒരു നല്ലൊരു ക്യാറ്റാണ്. ആള് വലിയ അഗ്രസീവ് ഒന്നുമില്ല. ഇപ്പൊ ഞാൻ പിടിച്ചു വെച്ചേക്കുന്നതിന്റെ ഒരു ദേഷ്യമാണ്. അപ്പൊ ഇവളിപ്പം നമ്മുടെ വന്നതിന് ശേഷം എല്ലാവരും നമ്മളത് ചോദിക്കുന്ന കാര്യമാണ്, ഈ ക്യാറ്റിന് വലിയ ഡിസീസ്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നെന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ ഹൈജീനിക് ആയിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതുവരെ അങ്ങനെ സ്കിൻ ഡിസീസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഫുഡ് നമ്മളിപ്പോ കൊടുക്കുന്ന ഏതാണ് കൊടുക്കുന്നത്?
നമ്മളിപ്പോ കൊടുക്കുന്നത് വിസ്കസിന്റെ ഫുഡാണ് കൊടുക്കുന്നത്.
ആ, വിസ്കസിന്റെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്നുണ്ടോ?
വിസ്കസ് പിന്നെ ഗ്രേവി, വിസ്കസിന്റെ ഗ്രേവി കൊടുക്കും.
ആ ആ
പിന്നെ അതിന്റെ പാക്കറ്റ് ഫുഡൊക്കെ ഇപ്പൊ അവൈലബിൾ ആണല്ലോ.
പാക്കറ്റ് ഫുഡൊക്കെയാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. പൂച്ച നല്ല ഹെൽത്തിയാണ്. അതുപോലെ സ്കിന്നിൽ വേറെ ഡിസീസോ കാര്യങ്ങളോ ഇല്ല. ഇപ്പൊ ഇവിടെ ആദ്യം നമുക്ക് പ്രസവിച്ചപ്പോൾ 7 കുഞ്ഞുങ്ങളായിരുന്നു അല്ലേ?
അതെ.
7 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ 7 പേരെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം രണ്ടാമത്തെ ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇവളുടെ കളർ ഏതാ ബിബി? ഇത് ഈ കളർ ഏത് വരുന്നതാ?
ഇത് അതൊരു ഇത് വരും, ഒരു ash colour, ash with Russian blue വന്ന് റഷ്യൻ ബ്ലൂ ആണ്.
ash colour അല്ലേ? മറ്റേ blue എന്തോ പറയല്ലോ, Russian blue.
പക്ഷെ എന്നാൽ
റഷ്യൻ ബ്ലൂ ആണ്. നല്ല വെറൈറ്റി കളറാണ്. ഇതിന്റെ ഡാഡിന്റെ കളർ ഈ കളറാണ്. ഇവളാണ് മദർ. ഇവൾ അത്യാവശ്യം നല്ല ട്രെയിൻഡ് ആണെന്നൊക്കെ ചോദിച്ചാൽ ട്രെയിൻഡ് ഒന്നും അല്ല, എന്നാലും അത്യാവശ്യം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതനുസരിച്ച് അവൾ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ഹൈജീനിക് ആട്ടോ, നല്ല ഹൈജീനിക് ആണ്. ലിറ്റർ ഇറങ്ങിയാലും അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ എത്ര ദിവസമായതാ ബേബി നമുക്ക്?
ഇതിപ്പോ 45 ദിവസം.
45 ദിവസമായ കുഞ്ഞുമാണ്. അത് മാത്രമല്ല ഇവർക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഡീവോമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ലിറ്ററിൽ സെക്കൻഡ് ലിറ്ററിലാണ് ഇപ്പൊ നമുക്ക് സ്ട്രെങ്ത് കുറഞ്ഞത്, 3 പേരായത്. ആദ്യത്തെ സ്ട്രെങ്തിൽ നമുക്ക് 7ഓളം പേരെ കിട്ടിയതായിരുന്നു. വളരെ ഹെൽത്തിയാണ്, പ്യൂർ വൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് 3 പേര് ഹെൽത്തിയാണ്. ഇപ്പൊ ഇവരുടെ മെയിൽ ഫീമെയിൽ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല.
ഇല്ല.
ബ്രീഡ് ഇപ്പൊ വന്നിട്ട് ഡോൾഫേസ് അല്ലേ?
ഡോൾഫിൻ.
ഡോൾഫേസ് ആണ്. നല്ല ഹെൽത്തിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാറ്റ് ആണ്. ഇപ്പൊ നമ്മളിപ്പം കേജിനകത്താണ് ഇവരെ കെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല ഇവരിപ്പോ പുറത്തോട്ടൊക്കെ വിട്ടാൽ തന്നെയും ദൂരോട്ടെങ്ങും പോകത്തില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും. നല്ല ഇതാണ്. പിന്നെ ഹെയർ ഫോൾ ഒന്നും ഇല്ല, ഈ അവരുടെ ഹെയർ ഒന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇവിടെ കുളിപ്പിക്കുന്ന എന്ത് ഷാമ്പു വെച്ചിട്ടാ?
നമ്മൾ കുളിപ്പിക്കുന്നത് ഹിമാലയയുടെ ഷാമ്പു വെച്ചിട്ടാണ് നമ്മൾ.
ആ, ഹിമാലയയുടെ ഷാമ്പു. അപ്പൊ അത് വലിയ ഇതുവരെ വലിയ സൈഡ് എഫക്റ്റോ കാര്യം വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല.
വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, നോർമലി ഉള്ള ഒരു ഷാമ്പു ആണ്.
പിന്നെ പലരും ചോദിക്കാറുണ്ട് ഇതിനെ ഈ മേറ്റ് ചെയ്യുമ്പോൾ കൺസീവ് ആവുന്നില്ല അല്ലേ? കൺസീവ് ആവുന്നില്ല. ഈ പേർഷ്യൻ ക്യാറ്റ് പലപ്പോഴും കൺസീവ് ആയി കിട്ടാറില്ല. അത് ഹീറ്റ്, അതെന്താണ്, അതിനെ കുറിച്ച് എന്താ പറയുക? റെഗുലർ ആയിട്ടുള്ള ഹീറ്റ് അല്ലാത്തതുകൊണ്ടാണോ?
റെഗുലറായിട്ട് ഹീറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ്സ് ആണ്, ഓരോ കാറ്റ്സിനും ഓരോ ഇതാണ് വരുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
നോർമലി 3 മന്ത് കൂടുമ്പോഴാണ് cat ഹീറ്റിംഗ് കാണിക്കുന്നത്.
cat heat കാണിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഹീറ്റ് കാണിക്കുന്ന ദിവസം തൊട്ട് ഒരു 7 ദിവസം വരെ ഹീറ്റിന്റെ
ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ഒരു കാലാവധി നിൽക്കും. ആ ഒരു ടൈമിൽ നമ്മൾ മെയിൽ ക്യാറ്റുമായിട്ട് സ്റ്റഡിങ്ങിന് ചെയ്യിക്കുകയാണ് വേണ്ടത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ആ ഒരു ടൈമിൽ ചെയ്യണം. അപ്പം ഈ പൂച്ചകളെ ഇഷ്ടപ്പെടുന്നവരും പൂച്ചകളെ മേടിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ കേൾക്കുക. എനിക്ക് വലിയ പരിജ്ഞാനമില്ല ഈ പൂച്ചകളെ കുറിച്ച്. അപ്പോൾ എന്റെ വൈഫിനാണ് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത്. വൈഫാണ് സംസാരിക്കുന്നത്. അപ്പോൾ വൈഫാണ് ഇതിന്റെ എല്ലാ മെയിൻ്റെനൻസ് കേട്ടോ. ഇവര് വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത് എന്റെ ക്രെഡിറ്റ് അല്ല, എന്റെ വൈഫിന്റെ ക്രെഡിറ്റ് ആണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഇണക്കി വളർത്താൻ പറ്റുന്ന അല്ലേ, നമ്മുടെ വീട്ടിലെ ഫുഡും കൊടുത്ത് വളർത്തിക്കൂടെ ഇവരെ?
നമ്മളെ വീട്ടിൽ ഫുഡും കൊടുക്കാം, പക്ഷെ എന്നാലും കൂടുതലും നമ്മൾ പാക്കറ്റ് ഫുഡാണ് കൂടുതലും കൊടുക്കുന്നത്.
ആ കൊടുക്കാം. ആ ആ ആ ഓ, പാക്കറ്റ് ഫുഡ് മേടിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ.
അതല്ലാതെ വീട്ടിലെ ചോറ്, പിന്നെ മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ ചെറു മത്സ്യങ്ങള്, നെത്തോലി,
ആ ആ ആ മത്സ്യം ചെറിയ ഓ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മീനൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ.
ചാള, മത്തി, അങ്ങനെയൊക്കെ ഉള്ള.
കാരണം ഞാൻ ഓക്കെ ഓക്കെ ഞാൻ വേറൊരു cat ബ്രീഡറിന്റെ അടുത്ത് പോയപ്പോഴും അവിടെ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ള മത്തി, ചെറിയ നെത്തോലി, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം പ്രത്യേകം വേവിച്ച് കൊടുക്കുന്നതൊക്കെ.
മത്തിയില് അല്ല, നെത്തോലിയിൽ പറയാനായിട്ട് കാൽസ്യം കൂടുതൽ അടങ്ങിയിരിക്കുന്നുണ്ട്.
ഓ ഓ ഓ
ലിപ്പ് കഴിഞ്ഞു കഴിയുമ്പോൾ കുട്ടികൾക്ക് ഫീഡിങ്ങില് കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ. അതുപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കുട്ടിയല്ലേ ഇവള്? നല്ല ക്വാളിറ്റി ആട്ടോ.
നല്ല
നല്ല ഇത് മെയിലാണോ ഫീമെയിലാണോ അറിഞ്ഞിട്ടില്ല, നോക്കണം. നല്ല ക്വാളിറ്റി ഉള്ള, കാരണം ഇതിന്റെ ഡാഡ് നമ്മുടെ ഉണ്ട്, അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം ഇവരുടെ അച്ഛന്റെ വീഡിയോ. അത്യാവശ്യം നല്ല റഷ്യൻ ബ്ലൂ കളറിൽ കയറിയിട്ടുള്ള നല്ലൊരു കുട്ടിയാട്ടോ. നല്ല ആള് നല്ല അഗ്രസീവ് അല്ലേ? അഗ്രസീവ് അല്ല, സോറി, ആക്റ്റീവ് ആണ്.
നല്ല
നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടിയാണ്. അതുമല്ല നല്ല ജിൽ ജില്ലാക്കി കുട്ടിയാണ്. പിന്നെ രണ്ടാമത് വരുന്നത് മദറിന്റെ അതേ കളറിലുള്ള കുട്ടിയല്ലേ ബേബി?
അതെ,
മദറിന്റെ അതേ പാറ്റേണിൽ വരുന്നൊരു കുട്ടിയല്ലേ? ഇവളുടെ കളർ ഏതാണ് വരുന്നത്? ഗോൾഡൻ കളർ അല്ലേ?
ഗോൾഡൻ കളറാണ് വരുന്നത്.
ഗോൾഡൻ കളറാണ്.
രണ്ടുപേരും മദറിന്റെ അതേ സെയിം കളർ.
ആ മദറിന്റെ സെയിമിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലിറ്റർ ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ മദറിന്റെ കളറിലാണ് കയറിയിട്ടുള്ളത്. അതിന്റെ നമ്മൾ മേറ്റ് ചെയ്യിപ്പിച്ച മെയിലിന്റെ കളർ വളരെ കുറവായിരുന്നു. ഇതും മദറിന്റെ കളറിൽ വരുന്ന നല്ലൊരു കിറ്റനാട്ടോ, നല്ലൊരു കിറ്റനാണ്. കാരണം നമ്മൾ ഈ ഒരു പ്രായത്തിൽ കൊണ്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളുമായിട്ട് ഇണങ്ങും അല്ലേ?
അതെ,
നമ്മളുമായിട്ട് ഇണങ്ങുകയും ചെയ്യും. ഇപ്പൊ ഇവർക്ക് ഫസ്റ്റ് ഡിവോം കഴിഞ്ഞു, ഇപ്പൊ തീറ്റ തിന്ന് തുടങ്ങിയില്ലേ?
ഫസ്റ്റ് ഡിവോം കഴിഞ്ഞിട്ടുണ്ട്, 45 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മദറിന്റെ കൊടുക്കുന്ന ഫീഡൊക്കെ കഴിക്കുന്നില്ലേ ഇവരും?
അതെന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കൊണ്ടുപോവാണെങ്കിൽ ഇവരിപ്പോ മദറിന് കൊടുക്കുന്ന ഫുഡിൽ നിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര ഹെൽത്തി അല്ല.
ഓ ഓക്കെ ഓക്കെ,
ഇവർക്ക് കിറ്റൻസിന് സെപ്പറേറ്റ് ഫുഡ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ ഓക്കെ.
ഇപ്പൊ മദറും കിറ്റൻസിനും ഉള്ള ഫുഡ് ഒരുമിച്ച് വരുന്നുണ്ട്. മദർ ആൻഡ് കിറ്റൻ എന്ന് പറഞ്ഞിട്ട് പല കമ്പനീസും വിസ്കസിൽ വരുന്നുണ്ട്.
ഓ ഓ അതേതാണ് വിസ്കസിൽ വരുന്നുണ്ടോ? പിന്നെ മ്യൂോ?
പറയാനായിട്ട് ഗ്രെയിൻ സീറോ എന്ന് പറയുന്ന കമ്പനിയിൽ വരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
അത് മദറിനും ക്യാറ്റിനും കിറ്റൻസിനും കൂടെ രണ്ടുപേർക്കും കഴിക്കാം, വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇപ്പൊ മദർ മിൽക്ക് ഉണ്ടോ ഇപ്പം?
മദർ മിൽക്ക് ഇപ്പൊ ഫീഡ് ചെയ്യുന്നുണ്ട്.
ഫീഡ് ചെയ്യുന്നുണ്ട്, ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എത്ര ദിവസം വരെ നമുക്ക് ഫീഡ് ചെയ്യാം അവർക്ക്?
ഇത് അമ്മയ്ക്ക് പാല് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടിപ്പാല് നമുക്ക് പാക്കറ്റായിട്ട് മേടിക്കാൻ കിട്ടും.
ഓ ഓ ഓക്കെ ഓക്കെ.
പല കമ്പനീസ് ഉണ്ട്, റോയൽ കനാലിന്റെ അങ്ങനെ പോലത്തെ.
ഓ അത് മേടിച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ.
അത് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അത് മേടിച്ചിട്ട് നമുക്ക് കൊടുക്കാം.
സാധാരണ ഇവരെ പ്രസവിച്ച് എത്ര ദിവസം വരെ നമുക്ക് മദർ മിൽക്ക് കൊടുക്കാം? 2 മാസമാണോ?
മദർ മിൽക്ക് നമ്മൾ സ്വാഭാവികം നമ്മൾ ബ്രീഡേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 45 ഡേയ്സ് ആണ് പറയുന്നത്.
ആ ആ
അതല്ലെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം കുടിക്കുമോ അത്രത്തോളം നമുക്ക് കൊടുക്കാം.
അത്രത്തോളം കൊടുക്കാം അല്ലേ?
2 മാസം, 1.5-2 മാസമൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. ഇവര് സത്യം പറഞ്ഞാൽ നല്ല ഇണക്കമുണ്ട്. എന്റെ കയ്യിൽ ഇങ്ങനെ അനങ്ങാതിരിക്കുകയാണ്. പക്ഷെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ചാടി ഓട്ടക്കളിയാണ്. ഇവരെ മദറിന്റെ കാര്യമാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? ഇവിടെ പേര് വന്നിട്ടല്ലേ ചിമ്പ്രു ആണല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള, നിങ്ങൾ കാണിച്ചേ, നല്ല ക്വാളിറ്റിയിൽ കയറിയിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പൂച്ച. അത് മാത്രമല്ല നല്ല ക്വാളിറ്റി അല്ലേ? ഈ കളർ എന്താ പറയുന്നത്? ഗോൾഡൻ കളർ കയറിയിട്ടുള്ളേ, golden cream colour കയറിയിട്ടുള്ള നല്ലൊരു ക്യാറ്റാണ്.
Golden cream colour,
അതുമല്ല നല്ല പഞ്ച് ഫേസ് അല്ല, ഡോൾ ഫേസ് ആണ്. ഡോൾ ഫേസ് ആയിട്ടുള്ള നല്ല ക്യാറ്റാണ്.
doll face ആണ്.
ഇവളുടെ കഴിഞ്ഞ ലിറ്ററിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇറങ്ങിയതിനകത്ത് പഞ്ച് ഫേസ് ഉണ്ടായിരുന്നു.
അത് ഫാദർ വന്നിട്ട് പഞ്ചായിരുന്നു,
ആ ഫാദർ വന്നിട്ട് പഞ്ചാണ്. ഇപ്പൊ നമ്മൾ കിടക്കുന്ന മെയിൽ ഡോൾ ഫേസ് ആണ്.
ഡോൾ ഫേസ് ആണ്.
ആ ഡോൾ ഫേസ് ആയതുകൊണ്ടാണ് ബേബീസ് എല്ലാം, എല്ലാ കിറ്റൻസും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഡോൾ ഫേസ് ആണ്. പേർഷ്യൻ ക്യാറ്റിനെ വളർത്തുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ഹീറ്റ് ആവുന്നുണ്ട് കൺസീവ് ആവുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അതിനോട് എന്താ ബേബി പറയാനുള്ളത്? എന്താ മെയിനായിട്ട് അങ്ങനെ വരാൻ പ്രശ്നം കാരണം?
അതങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ ഹീറ്റിംഗ് ടൈം കറക്റ്റ് ആയിട്ട് സ്റ്റഡി ചെയ്യുന്നില്ല.
ഓ, കറക്റ്റ് ആയിട്ട് ഹീറ്റ് ടൈം.
അതൊന്നാമത്തെ കാര്യമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹീറ്റിംഗ് ടൈം എന്ന് പറയുന്നത് അതിനെന്തെങ്കിലും ഒരു സിംറ്റംസ് കാണിക്കാതിരിക്കത്തില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ cat വാല് പൊക്കിയിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ പ്രകടിപ്പിക്കുക, ഫുഡ് കഴിക്കാതിരിക്കുക, അലക്ഷ്യമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക continuous ആയിട്ട്.
ആ അതെ അതെ. ഓക്കെ ഓക്കെ. പ്രോപ്പർ ആയിട്ടുള്ള ഹീറ്റ് മനസ്സിലാക്കുന്നില്ല. ആ okay okay okay
ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഡേയ്സ് ഇത് നമ്മൾ കൺഫേം ചെയ്യുക.
okay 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 okay.
ഉടനെ തന്നെ നമ്മൾ ഒരു മെയിൽ ക്യാറ്റുമായിട്ട് സ്റ്റഡി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അപ്പോഴേ ചെയ്യുക.
Stud ചെയ്യിപ്പിക്കാൻ അനുവദിക്കുക. ഓക്കെ ഓക്കെ.
അപ്പം ഏകദേശം ഒരു ഒരാഴ്ചയോളം ഈ പറയുന്ന ഹീറ്റിംഗ് കാണും, ഹീറ്റ് കാണും.
ഹീറ്റ് കാണും. Okay okay
ഈ ഒരാഴ്ചയോളം അല്ലെങ്കിൽ ഒരു 3-4 ദിവസത്തോളം ഈ മെയിൽ ക്യാറ്റുമായിട്ട് കിടക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ഒരു 3-4 ദിവസത്തോളം കിടക്കുവാണെങ്കിൽ
okay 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 okay. അപ്പൊ അങ്ങനെ നമ്മൾ ഹീറ്റ് പ്രോപ്പറായിട്ട് കണ്ടു കഴിഞ്ഞാൽ മേറ്റ് ചെയ്യിപ്പിച്ചാൽ കൺസീവ് ആവും.
കൺസീവ് ആവും.
കൺസീവ് ആവും. എത്ര ദിവസം എന്നൊക്കെ ഉള്ളുണ്ടോ?
3 മാസം കൂടുമ്പോഴാണ് ഈ ഹീറ്റ് കാണിക്കുന്നത്.
ഓ, 3 മാസം കൂടുമ്പോഴാണ് ഹീറ്റ് കാണുന്നത്. ഓക്കെ ഓക്കെ.
അതെ അതെ, നമ്മൾ ഹീറ്റ് പക്ഷെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്റ്റഡി ചെയ്യിച്ചതിന് ശേഷം ഒരു കാരണവശാലും നമ്മൾ ഡീവോം ചെയ്യരുത്.
അപ്പൊ എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ? Okay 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 okay.
നമ്മൾ ക്യാറ്റിനെ
അതൊരു മെയിൻ പ്രശ്നമാണ് കേട്ടോ. കാരണം പല പൂച്ച വളർത്തുന്നവരും ക്യാറ്റിനെ വളർത്തുന്നവരും ഈ സാധാരണ ഹീറ്റ് ആവുന്ന ദിവസം ഡീവോമിന്റെ മരുന്ന് കൊടുക്കും അല്ലേ?
ഹീറ്റ് ആവുന്ന ദിവസം നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. Okay okay
heat കാണിക്കുന്നതിൻ്റെ അന്ന് ഈ മെഡിസിൻ കൊടുക്കുക, ഡീവോമിങ്ങിന്റെ മെഡിസിൻ കൊടുക്കുക.
okay okay
കാരണം പിന്നീട് കൺസീവ് ആയി കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞിട്ടാണ് ഡെലിവറി വരുന്നത്.
okay okay.
60 ദിവസമാണ് പ്രഗ്നൻസി ടൈം. അതിനിടയ്ക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഡീവോമിങ്ങിന്റെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇന്നിപ്പോ ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ ഡിവോമിന്റെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് മേറ്റ് ചെയ്യിപ്പിക്കാം നമുക്ക്?
അതിന്റെ പിറ്റേ ദിവസം നമുക്ക് സ്റ്റഡി ചെയ്യിക്കാൻ കൊടുക്കാം.
പിറ്റേത്. അതിനപ്പോ എഫക്ട് ഒന്നും കാണത്തില്ലല്ലോ, ഡിവോമിന്റെ എഫക്ട് ഒന്നും കാണത്തില്ലല്ലോ?
ഇല്ല, ഒരു കാരണവശാലും കാണത്തില്ല.
ഓ ഇല്ല. ഓക്കെ ഓക്കെ. അപ്പം പൂച്ചകളെ ഇഷ്ടപ്പെടുന്നവര്, ക്യാറ്റിന്റെ പ്രേമികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഡിവോം ചെയ്യാം. കാരണം 2 months ആണ് ഇവരുടെ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള പീരീഡ് എന്ന് പറയുന്നത്. അപ്പം അതിനിടയിൽ ഡിവോം ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഹീറ്റ് ആവുന്ന ആ ദിവസം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഡിവോം ചെയ്യാം.
ഡീവോം ചെയ്യും
എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് സ്റ്റഡി ചെയ്യിപ്പിക്കാം.
സ്റ്റഡിങ്ങിന് വേണ്ടിയിട്ട്.
Okay okay. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേർഷ്യൻ ക്യാറ്റ് നമ്മുടെ വീട്ടിലും പ്രസവിക്കും. അതെല്ലാവരും മനസ്സിലാക്കുക.
പിന്നെ സ്റ്റഡിങ് ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികമായിട്ട് കുളിപ്പിക്കാതിരിക്കുക, ബോഡി ഇട്ട് അനക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഇറങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റഷ്യൻ ബ്ലൂ ആണ്. നല്ല ഹെൽത്തി ആണ്, നല്ല ആക്റ്റീവ് ആണ്. അപ്പൊ ഈ കുട്ടികളെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ നമ്മൾ സെയിൽ ചെയ്യാനാണ്, എന്റെ വൈഫാണ് ഇതിനെല്ലാം കെയർ ചെയ്യുന്നത്. അപ്പം ഇതിനെ ആവശ്യമുള്ളവർക്ക് നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല kittens ആണ്. അപ്പോ വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ ആഗ്രഹമുണ്ട്. ഓരോരോ ചെറിയ ചെറിയ വീഡിയോസായി നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ പൂച്ചകളുടെ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ പുതിയ പൂച്ചകളുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.